നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. പ്രീമിയർ എനർജീസ് ഐപിഒ ഓഗസ്റ്റ് 27 മുതൽ. സോളാർ സെൽ ഉൽപാദകരായ പ്രീമിയർ എനർജീസിന്റെ ഇനിഷ്യൽ പബ്ലിക് ഓഫർ ഓഗസ്റ്റ് 27-ന് തുടങ്ങും. ഓഗസ്റ്റ് 29 വരെയാണ് ഈ ഐപിഒ സബ്സ്ക്രൈബ് ചെയ്യാവുന്നത്. സോളാർ സെൽ ഉൽപാദന രംഗത്തെ രണ്ടാമത്തെ വലിയ കമ്പനിയാണ് പ്രീമിയർ എനർജീസ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇന്ത്യയിൽ നിന്ന് യുഎസിലേക്ക് ഏറ്റവും കൂടുതൽ സോളാർ സെല്ലുകൾ കയറ്റുമതി ചെയ്തത് പ്രീമിയർ ആണ്. 427 മുതൽ 450 രൂപയാണ് ഐപിഒയുടെ ഓഫർ വില. 33 ഓഹരികൾ ഉൾപ്പെട്ടതാണ് ഒരു ലോട്ട്. സെപ്റ്റംബർ 3-ന് സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ ലിസ്റ്റ് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2830 കോടി രൂപയാണ് കമ്പനി ഐപിഒ വഴി സമാഹരിക്കുന്നത്. 1291 കോടി രൂപയുടെ പുതിയ ഓഹരികളുടെ വിൽപ്പനയും 1539 കോടി രൂപയുടെ ഓഫർ ഫോർ സെയിലും ഉൾപ്പെട്ടതാണ് ഐപിഒ. ഐപിഒയുടെ 50% നിക്ഷേപക സ്ഥാപനങ്ങൾക്കും 15% ഉയർന്ന ആസ്തിയുള്ള വ്യക്തികൾക്കും 35% ചില്ലറ നിക്ഷേപകർക്കും സംവരണം ചെയ്തിരിക്കുന്നു. പുതിയ ഓഹരികളുടെ വിൽപ്പന വഴി സമാഹരിക്കുന്ന തുകയിൽ 1168 കോടി രൂപ സബ്സിഡറിയായ പ്രീമിയർ എനർജീസ് ഗ്ലോബൽ എൻവയോൺമെന്റ് private ലിമിറ്റഡിന് വേണ്ടി ചെലവഴിക്കും. ഹൈദരാബാദിൽ ഉൽപാദന സൗകര്യങ്ങൾ വിപുലീകരിക്കുന്നതിന് വേണ്ടിയാണ് ഈ തുക ചെലവിടുന്നത്. ബാക്കി തുക പൊതുവായ കോർപ്പറേറ്റ് ആവശ്യങ്ങൾക്കും വിനിയോഗിക്കും. 2020-21, 2022-23 സാമ്പത്തിക വർഷങ്ങൾക്കിടയിൽ കമ്പനി 42.71% പ്രതിവർഷ വരുമാന വളർച്ചയാണ് കൈവരിച്ചത്. 2023-24-ൽ 120% വളർച്ചയോടെ 3143 കോടി രൂപയാണ് വരുമാനം. കഴിഞ്ഞ സാമ്പത്തിക വർഷം 231 കോടി രൂപയാണ് കമ്പനി കൈവരിച്ച ലാഭം. 2022-23-ൽ 13.3 കോടി രൂപ നഷ്ടമായിരുന്നു കമ്പനി നേരിട്ടിരുന്നത്. nifty 24,800 പോയിന്റിന് മുകളിൽ. തുടർച്ചയായ അഞ്ചാമത്തെ ദിവസവും nifty നേട്ടം രേഖപ്പെടുത്തി. nifty 24,800 പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 147 പോയിന്റ് ഉയർന്ന് 81,053-ലും nifty 41 പോയിന്റ് നേട്ടത്തോടെ 24,811-ലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. 2111 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1299 ഓഹരികൾ നഷ്ടം നേരിട്ടു. 92 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Grasim Industries, Tata Consumer Products, Tata Steel, Bharti Airtel, Apollo Hospitals എന്നിവയാണ് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ nifty ഓഹരികൾ.
Tata Motors, Doctor Reddy's Lab, NTPC, Wipro, Mahindra and Mahindra എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. പവർ സൂചിക 1% ഇടിവ് നേരിട്ടു. Pharma, oil and gas, auto, IT സൂചികകളും നഷ്ടം രേഖപ്പെടുത്തി. Bank, FMCG, metal, real estate, telecom സൂചികകൾ 0.5% മുതൽ 1.4% വരെ ഉയർന്നു. BSE mid cap, small cap സൂചികകൾ 0.5% വീതം നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.